എന്നെ ശ്രവിക്കുന്ന ദൈവജനമേ, സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃനാമത്തിൽ നിങ്ങളേവരെയും വളരെ സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുന്നു. ദൈവമാകുന്ന വചനത്തിന് നമുക്ക് വളരെ ശ്രദ്ധയോടെ കാതോർക്കാം. വചനം നമ്മളെ വെളിച്ചത്തിലേക്കും സൗഖ്യത്തിലേക്കും സമാധാനത്തിലേക്കും നിത്യ സൗഭാഗ്യത്തിലേക്കും നയിക്കും തീർച്ച. കത്തോലിക്കാ സഭയുടെ ആധികാരിക വിവർത്തനങ്ങളെ ആസ്പദമാക്കി തയ്യാറാക്കിയിരിക്കുന്ന പ്രചോദന സന്ദേശം പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ Meditations and Catechesis on the Psalms കാന്റിക്കിൾസിൽ നിന്നും ദൈവശാസ്ത്രജ്ഞനായ വിശുദ്ധ ജെറോമിൻ്റെയും ചിന്തകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എന്ന് സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നമുക്ക് വചനം ശ്രവിക്കാം. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ. ഇന്നേ ദിവസം സങ്കീർത്തന ധ്യാനത്തിലേക്ക് കാരുണ്യവാനായ നമ്മുടെ നല്ല ദൈവം നമ്മെ ഓരോരുത്തരെയും വളരെ സ്നേഹപൂർവ്വം കൂട്ടിക്കൊണ്ടുവന്നതിന് ഒരു നിമിഷം നന്ദി പറയാം. ആബാ പിതാവേ, നല്ല ദൈവമേ, നിത്യവും നിത്യവും അങ്ങേക്ക് ഞങ്ങൾ നന്ദിയും ആരാധനയും കൃതജ്ഞതയും അർപ്പിക്കുന്നു. മുൻപത്തെ ദിവസങ്ങളിലെ podcast കേൾക്കാൻ വിട്ടുപോയെങ്കിൽ സാരമാക്കണ്ട. ആവശ്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. സൗകര്യാർത്ഥം ഇത് ഒരു ഡെഡിക്കേറ്റഡ് യൂട്യൂബ് പ്ലേലിസ്റ്റായും ലഭ്യമാകും. സങ്കീർത്തനം ഇരുപത്തിയൊൻപതാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവിൻ്റെ ശക്തമായ സ്വരം. സ്വർഗവാസികളെ, കർത്താവിനെ സ്തുതിക്കുവിൻ. മഹത്വവും ശക്തിയും അവിടുത്തേതെന്ന് പ്രഘോഷിക്കുവിൻ. കർത്താവിൻ്റെ മഹത്വപൂർണമായ നാമത്തെ സ്തുതിക്കുവിൻ. വിശുദ്ധ വസ്ത്രങ്ങളണിഞ്ഞ് അവിടുത്തെ ആരാധിക്കുവിൻ. കർത്താവിൻ്റെ സ്വരം ജലരാശിക്ക് മീതെ മുഴങ്ങുന്നു. ജലസഞ്ചയങ്ങൾക്ക് മീതെ മഹത്വത്തിൻ്റെ ദൈവം ഇടിനാദം മുഴക്കുന്നു. കർത്താവിൻ്റെ സ്വരം ശക്തി നിറഞ്ഞതാണ്. അവിടുത്തെ ശബ്ദം പ്രതാപമുറ്റതാണ്. കർത്താവിൻ്റെ സ്വരം ദേവദാരുക്കളെ തകർക്കുന്നു. കർത്താവ് ലെബനോനിലെ ദേവദാരുക്കളെ ഒടിച്ചു തകർക്കുന്നു. അവിടുന്ന് ലെബനോനെ കാളക്കുട്ടിയെപ്പോലെ തുള്ളിക്കുന്നു, സിറിയോനെ കാട്ടുപോത്തിനെ പോലെയും. കർത്താവിൻ്റെ സ്വരം അഗ്നിജ്വാലകൾ പുറപ്പെടുവിക്കുന്നു. കർത്താവിൻ്റെ സ്വരം മരുഭൂമിയെ വിറകൊള്ളിക്കുന്നു. കർത്താവ് കാദേശ് മരുഭൂമിയെ നടുക്കുന്നു. കർത്താവിൻ്റെ സ്വരം ഓക്കുമരങ്ങളെ ചുഴറ്റുന്നു. അത് വനങ്ങളെ വൃക്ഷരഹിതമാക്കുന്നു. അവിടുത്തെ ആലയത്തിൽ മഹത്വം എന്ന് എല്ലാവരും പ്രഘോഷിക്കുന്നു. കർത്താവ് ജലസഞ്ചയത്തിനുമേൽ സിംഹാസനസ്ഥനായിരിക്കുന്നു. അവിടുന്ന് എന്നേക്കും രാജാവായി സിംഹാസനത്തിൽ വാഴുന്നു. കർത്താവ് തൻ്റെ ജനത്തിന് ശക്തി പ്രദാനം ചെയ്യട്ടെ. അവിടുന്ന് തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ.
സങ്കീർത്തനം ഇരുപത്തിയൊൻപതാം അധ്യായം പിതാവായ ദൈവത്തോടുള്ള ദാവീദിൻ്റെ അചഞ്ചലമായ വിശ്വാസത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും ഉറപ്പുള്ള വിശ്വസ്തതയുടെയും ഉജ്ജ്വലമായ മാതൃകയാണ്. ഒരു ആട്ടിടയനായിരുന്ന ദാവീദ് തൻ്റെ ആടുകളെ ഹിംസ്ര ജന്തുക്കളിൽ നിന്ന് രക്ഷിക്കാൻ നന്നേ ചെറുപ്പത്തിൽ തന്നെ നല്ല ധൈര്യം കാണിച്ചു. ഇത് ദൈവത്തിൻ്റെ സംരക്ഷണത്തിലുള്ള ദാവീദിൻ്റെ ആഴമായ വിശ്വാസത്തെ ചെറിയ പ്രായത്തിൽ തന്നെ പ്രകടമാക്കിയ ഒരു ഉദാഹരണമാണ്. ഈ ആത്മവിശ്വാസം പിന്നീട് ഗോലിയാത്തിനെതിരെ പോരാടുമ്പോൾ അവൻ്റെ ദൈവിക ഉറവയായി മാറി. നീ വാളോടും കുന്തത്തോടും കരുവാളോടും കൂടെ എൻ്റെ നേർക്ക് വരുന്നു, ഞാനോ നീ നിന്ദിച്ച ഇസ്രായേൽ സൈന്യങ്ങളുടെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവയുടെ നാമത്തിൽ നിന്റെ നേർക്ക് വരുന്നു എന്ന് ദാവീദ് ഉറക്കെ ഗോലിയാത്തിനോട് പ്രഖ്യാപിച്ചു. ഗോലിയാത്തിനെ എതിരിട്ടു. ദാവീദ് ഗോലിയാത്തിനെ ദൈവശക്തിയാൽ നിലം പരിശാക്കി. ഇത് ദൈവത്തിലുള്ള അവൻ്റെ സമ്പൂർണ്ണ ആശ്രയം വ്യക്തമാക്കുന്നു. നമ്മുടെ ജീവിതങ്ങളെ പുനർപരിശോധിക്കാം സഹോദര സഹോദരി. നാം ദാവീദിനെ പോലെയാണോ? അല്ലെങ്കിൽ എങ്ങനെ ദാവീദിൻ്റെ ബോധ്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്താം? ദൈവത്തോടുള്ള ദാവീദിൻ്റെ വിശ്വസ്തതയും അവനിലുള്ള ദൃഢമായ വിശ്വാസവും ദാവീദിൻ്റെ പ്രവൃത്തികളിൽ, പ്രത്യേകിച്ച് സാവൂളിൻ്റെ പീഡനകാലത്ത് പ്രകടമായിരുന്നു. സാവൂളിനെ കൊല്ലാൻ അവസരം ലഭിച്ചിട്ടും കർത്താവിൻ്റെ അഭിഷിക്തനെ ഉപദ്രവിക്കാൻ ദാവീദ് വിസമ്മതിച്ചു. ഇത് ദൈവത്തിൻ്റെ അധികാരത്തോടുള്ള ദാവീദിൻ്റെ ആദരവിനെ സൂചിപ്പിക്കുന്നു. യോനാഥനുമായുള്ള ജാ ദാവീദിൻ്റെ ഉടമ്പടിപരമായ അതിമനോഹരമായ സൗഹൃദം വിശ്വസ്തതയുടെ മറ്റൊരു മനോഹരമായ ചിത്രം നമുക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. ആധുനിക ജീവിതത്തിൽ ഉത്കണ്ഠ, അനീതി, ധാർമ്മിക വെല്ലുവിളികൾ, വ്യക്തിപരമായ പോരാട്ടങ്ങൾ എന്നിവയാൽ നമ്മിൽ പലർക്കും നിരവധി ഗോലിയാത്തുമാരെ അനുദിനം നേരിടേണ്ടി വരുന്നു. ദാവീദിൻ്റെ വിശ്വാസത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ദൈവത്തിൻ്റെ ജ്ഞാനത്തിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് ഈ വെല്ലുവിളികളെ നേരിടാൻ നമുക്കും സാധിക്കും. ഉദാഹരണത്തിന്, ജോലി സ്ഥലത്ത് ഒരു വലിയ വെല്ലുവിളി നേരിടുമ്പോൾ ഭയത്തിനും നിരാശയ്ക്കും കീഴടങ്ങാൻ ദൈവം തന്ന ജോലി പെട്ടെന്ന് രാജിവെക്കാൻ തോന്നിയേക്കാം. എന്നാൽ ദാവീദിൻ്റെ മാതൃക പിന്തുടർന്ന് ധൈര്യത്തോടെ ഏത് സാഹചര്യത്തെയും നേരിടുവാനും ദൈവത്തിൻ്റെ ശക്തി മതിയായതാണെന്നും നമ്മുടെ ബലഹീനതകളെ ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾ നിറവേറ്റാൻ ദൈവം ഉപയോഗിക്കാൻ കഴിവുള്ളവനാണെന്നും വിശ്വസിക്കാൻ നമുക്ക് സാധിക്കണം.
പ്രാർത്ഥനയിലൂടെ ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശം തേടുകയും പ്രതിസന്ധികളെ തരണം ചെയ്യാൻ കഠിനാധ്വാനം ചെയ്യുകയും പ്രത്യാശയോടുള്ള കാഴ്ചപ്പാട് നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തുകയും ചെയ്യുന്നതിലൂടെ ബാഹ്യ സാഹചര്യങ്ങളെ വകവയ്ക്കാതെ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നല്ല ആത്മീയ ഫലങ്ങൾ അനുഭവിക്കുവാനും അതുപോലെ മറ്റുള്ളവർക്ക് അത് പങ്കുവെച്ചു കൊടുക്കുവാനും സാധിക്കും. ദൈവജനമേ, ഇത് നമ്മുടെ വിശ്വാസം ശക്തിപ്പെടുത്തുക മാത്രമല്ല, വെല്ലുവിളികളെ സമചിത്തതയോടുകൂടി നേരിടുവാനും ദൈവവുമായി ആഴമേറിയ ബന്ധത്തിനുള്ള അവസരങ്ങളാക്കി മാറ്റുകയും ചെയ്യുന്നു. നമ്മുടെ ഡിസ്ട്രാക്ഷൻസ് നിറഞ്ഞ ഇന്നത്തെ ലോകം ആത്മീയ ആലസ്യവും അശ്രദ്ധയും ലൗകിക ജഡിക ആസക്തികൾക്കും നശ്വര നേട്ടങ്ങൾക്കും മുൻകൂക്കം മുൻതൂക്കം കൊടുക്കുന്നുണ്ട്. ഇത് വ്യക്തികളെ അവരുടെ സ്വന്തം പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും കുടുങ്ങിക്കിടന്ന് ബന്ധനത്തിൽ ഇരുട്ടിൽ തുടരാൻ കാരണമാകുന്നു. അത് ഒരു ജീവിതശൈലിയായി പതുക്കെ മാറുകയും ചെയ്യുന്നു. ദൈവമില്ലാത്ത ഇരുണ്ട ജീവിതങ്ങളുടെ ഉടമകളും വക്താക്കളുമായി തന്നെ ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള അമിതമായ താല്പര്യം, അതുപോലെ തിന്മ ഇല്ല എന്ന തെറ്റായ ബോധ്യം, ദൈവമില്ല, അത് വെറും കോൺസെപ്റ്റോ ഫിലോസഫിയോ ആയോ ഒക്കെ പുച്ഛിച്ചു തള്ളുന്ന, തങ്ങളിൽ തന്നെയാണ് ഉദ്ദേശം കണ്ടെത്താൻ കഴിയുന്നതെന്ന് പലരെയും തെറ്റിദ്ധരിപ്പിക്കുന്നു. അന്ധകാരത്തിൻ്റെ വക്താക്കളായി നാം മാറുന്നു, നാം അറിയാതെ തന്നെ. ഈ ഒറ്റപ്പെടൽ, ശൂന്യത, ഉത്കണ്ഠ, ദിശാബോധമില്ലായ്മ എന്നിവയിലേക്ക് ഒരു വ്യക്തിയെ നയിക്കും. അർത്ഥമില്ലാത്തൊരു ലോകത്ത് പലവിധമായ ചങ്ങലകളാൽ സ്വയം ബന്ധിച്ച് ജീവിതത്തെ തന്നെ തകർക്കുന്നു. അവസാനം ചെന്നെത്തുക അർത്ഥശൂന്യമായ മടുപ്പ് തോന്നിക്കുന്ന ജീവിത രീതികളും ജീവിതത്തിൽ അർത്ഥമില്ല എന്ന തോന്നലും അതിനനുബന്ധമായി സാത്താൻ കൊണ്ടുതരുന്ന ആത്മാവിൻ്റെ രക്ഷ പൂർണ്ണമായി ചൂഴ്ന്നെടുക്കുന്ന പ്രവൃത്തികളും. അവസാന കാലത്ത് വഴിതെറ്റിക്കുന്ന അനുഭവങ്ങൾ ഫുൾ സ്പീഡിൽ സാത്താൻ നമുക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. ഒരാത്മാവിനെ കൂടി ദൈവത്തിൻ്റെ പക്കൽ നിന്ന് മോഷ്ടിക്കുവാനുള്ള അവൻ്റെ ശ്രമം, ഇതും മുൻകൂട്ടി നമ്മോട് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. നമ്മെ റെഡ് അലേർട്ട് നൽകി വാർണിംഗ് നൽകിയിട്ടുമുണ്ട്. കാരണം ദൈവം നാം ഒരിക്കലും നശിച്ചു പോകരുത് എന്ന് ആഗ്രഹിക്കുന്ന നല്ല ഒരു പിതാവാണ്, അപ്പനാണ്. ദാവീദിൻ്റെ ജീവിതം പുതിയ നിയമത്തിലേക്കും യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിലേക്കും വിരൽ ചൂണ്ടുന്നു. More like a crystal clear signboard that safely guides each one of us, calling us to be prepared, to be ready for our Lord Jesus Christ. He is the Alpha and the Omega, the beginning and the end. My dear brothers and sisters in Christ Jesus, let us be heaven ready, because now is the time. ദൈവജനമേ, ദാവീദ് ഭൂമിയിലെ ഒരു ജന ജനതയുടെ രാജാവായിരുന്നു. നമ്മുടെ കർത്താവായ യേശുവോ മിശിഹായാണ്, രാജാക്കന്മാരുടെ രാജാവാണ്. അവൻ്റെ ദൗത്യം ദൈവഹിതത്താൽ നയിക്കപ്പെട്ടു, നയിക്കപ്പെടുന്നു.
ധൈര്യം, അനുകമ്പ, വിശ്വസ്തത എന്നീ ഗുണങ്ങൾ ജീവിതത്തിൽ അനുദിനം നമുക്കും പ്രാവർത്തികമാക്കാം. ആത്യന്തികമായി യേശുക്രിസ്തുവിൻ്റെ മാതൃകയാണ് നാം പ്രതിഫലിപ്പിക്കേണ്ടത്. ദൈവത്തോടും മനുഷ്യനോടുമുള്ള എല്ലാ ഇടപെടലുകളിലും ക്രിസ്തുവിൻ്റെ സ്വഭാവത്തെ പ്രതിഫലിപ്പിക്കുന്ന താഴ്മ, സ്നേഹം, സേവനം എന്നിവയാൽ സമ്പൂർണമായ ജീവിതം നയിക്കുക എന്നതാണ് ഇതിനർത്ഥം. എപ്പോഴും ഒരു ശുദ്ധമായ ഹൃദയത്തോടെ യേശുവിൻ്റെ രണ്ടാം വരവിനായി ഒരുങ്ങിയിരിക്കാം. സഹോദര സഹോദരി, കർത്താവ് വരും ഉറപ്പ്. വേദപുസ്തകത്തിലെ ഒരു വചനവും ഈ നിമിഷം വരെ പാഴ്വാക്ക് ആയിട്ടില്ല. ഒരുങ്ങാം, വിശുദ്ധിയിൽ വളരാം, വളർത്താം. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവ് നമ്മെ കൂടെ ചേർക്കാൻ വേഗം വരുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, വചനം ശ്രവിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ അങ്ങ് അറിയുന്നല്ലോ. അവിടുന്ന് ദാനമായി നൽകിയ ഈ ജീവിതത്തെ ഞങ്ങളുടെ വിശ്വാസരാഹിത്യത്തെ പരിഗണിച്ചുകൊണ്ട് തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. തിരുച്ചോരയാൽ കഴുകി പരിശുദ്ധാത്മ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ആബാ പിതാവേ, അവിടുത്തെ ഹിതം ഞങ്ങളുടെ ജീവിതങ്ങൾ വഴിയായി നിറവേറുവാൻ അവിടുത്തെ വഴിയിൽ കൂടി മാത്രം ഞങ്ങളെ നടത്തണമേ. വിശുദ്ധിയിൽ ജീവിക്കുവാനും മറ്റുള്ളവർക്ക് ക്രിസ്തു സാക്ഷ്യമായി മാറുവാനും വിശുദ്ധിയിൽ ഞങ്ങളുടെ നല്ല ഓട്ടം പൂർത്തിയാക്കുവാനും അടിയങ്ങളെ, പാപികളായ അവിടുത്തെ മക്കളെ ഒരുക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.